ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ടായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാനചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 20-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ ഏഴാമത്തെ ദൈവിക കൽപ്പനയായിരിക്കുന്ന വ്യഭിചാരം ചെയ്യരുത് എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില സത്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് രണ്ടാമത് അതിൽ നിന്ന് പഠിക്കുവാവുന്ന കാര്യമെന്ന് പറയുന്നത്, the penalty for adultery is the spiritual death. വ്യഭിചാരം ഒരു വലിയ കുറ്റകൃത്യമാണ്. അതിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് ആത്മീയ മരണമാണ്. വ്യഭിചാരം ഒരു വലിയ ആത്മീയ കുറ്റകൃത്യമാണ്. ദൈവവചനത്തിൽ അത് നമുക്ക് വളരെ സ്പഷ്ടമായിട്ട് പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ലേവ്യ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ഒരുത്തൻ്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്യുന്നവൻ കൂട്ടുകാരൻ്റെ ഭാര്യയുമായി വ്യഭിചാരം ചെയ്യുന്ന വ്യഭിചാരിയും വ്യഭിചാരിണിയും തന്നെ മരണശിക്ഷ അനുഭവിക്കണം. രണ്ടുപേരും ഒരുപോലെ തന്നെ ഒരുപോലെ മരണശിക്ഷ അനുഭവിക്കണം കുറ്റകൃത്യങ്ങൾ ചെയ്താൽ, വ്യഭിചാരം ചെയ്താൽ. അതാണ് ദൈവത്തിൻ്റെ പ്രമാണം. അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 22-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിലും അതേ കാര്യം തന്നെ പറയുന്നുണ്ട്. ഒരു പുരുഷൻ്റെ ഭാര്യയായ സ്ത്രീയോടുകൂടെ ഒരുത്തൻ ശയിക്കുന്നത് കണ്ടാൽ സ്ത്രീയോടുകൂടെ ശയിച്ച പുരുഷനും സ്ത്രീയും ഇരുവരും മരണശിക്ഷ അനുഭവിക്കണം. ഇങ്ങനെ ഇസ്രായേലിൽ നിന്ന് ദോഷം നീക്കിക്കളയണം. അപ്പോൾ അവർക്ക് മരണശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ആ ദേശം നന്നാകുകയുള്ളൂ. അതുകൊണ്ട് ദേശം നന്നാകണമെന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കണം. നാം ദൈവത്തിന് നന്ദി പറയുന്നവർ ആയിരിക്കണം. കർത്താവ് നമ്മെ ആ വലിയ ശിക്ഷാവധിയിൽ നിന്ന് വിടുവിച്ചു, ഒഴിവുള്ളവരാക്കി തീർത്തു. റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത്, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി അർപ്പിപ്പീൻ. ഒരിക്കലും നാം നമ്മുടെ ശരീരത്തെ വ്യഭിചാരം ചെയ്ത് നശിപ്പിച്ച് കളയാതെ അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വിശുദ്ധിയുള്ള ഒരു യാഗമായിട്ട് നമ്മുടെ ശരീരത്തെ അർപ്പിക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്.
മാത്രമല്ല, ഒരു വ്യക്തി ഒരു വിവാഹ ഉടമ്പടി അതിൽ നിന്ന് പരാജയപ്പെടുകയാണെങ്കിൽ നിശ്ചയമായും താൻ അത് ഒരു വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമാണ്. മാത്രമല്ല, അതിന് നമുക്ക് ഇരട്ടി ശിക്ഷ ലഭിക്കുകയും ചെയ്യും. ദൈവസന്നിധിയിൽ നാം വിവാഹത്തിലേർപ്പെടുമ്പോൾ സഭയുടെ മുമ്പാകെ നാം വലിയ ഒരു ഉടമ്പടി എടുത്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഒരിക്കലും നാം ആ ഉടമ്പടിയെ തിരസ്കരിക്കുന്നവരാകാതിരിപ്പാൻ നോക്കണം. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, എൻ്റെ നാമത്തെ കൊണ്ട് കള്ളസത്യം ചെയ്തു നിൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കരുത്, ഞാൻ യഹോവയാകുന്നു. നോക്കുക, കള്ളസത്യം ചെയ്യരുത്. അത് സത്യമായിട്ടുള്ള ഒരു പ്രതിജ്ഞ ആയിരിക്കണം, ഒരു ഉടമ്പടി ആയിരിക്കണം. അത് നാം കളിപ്പിക്കുന്ന ഒരു സ്വഭാവത്തോടു കൂടെ ചെയ്യരുത് എന്ന് പറയുകയാണ്. അങ്ങനെ നാം ചെയ്തിട്ടുണ്ടെങ്കിൽ നാം ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കുകയാണ്. അത് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 7-ാം വാക്യത്തിലും അതുപോലെ തന്നെ ആവർത്തന പുസ്തകം 5-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിലും നാം വായിക്കുന്നത്, നിൻ്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്, തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. രണ്ടിടത്തും ആ കാര്യം ആവർത്തിച്ച് പറയുകയാണ്. ഒരിക്കലും ദൈവത്തിൻ്റെ നാമം വൃഥാ എടുത്തുകൊണ്ട് നാം കള്ളസത്യം ചെയ്ത് വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെടുവാൻ ഇടയാകരുത്. നാം ആ ഉടമ്പടി തള്ളിക്കളയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നാം കള്ളസത്യമായിരുന്നു ദൈവത്തിൻ്റെ മുമ്പാകെ ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലേവ്യ പുസ്തകം 24-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, യഹോവയുടെ നാമം ദുഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം, സഭയൊക്കെയും അവനെ കല്ലെറിയണം, പരദേശിയാകട്ടെ സ്വദേശിയാകട്ടെ തിരുനാമത്തെ ദുഷിക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നാം കാണുന്നത്, the sexually depraved also engages in idolatry which is separately punishable by death. നാം ലൈംഗിക ബന്ധനത്തിൽ ഏർപ്പെടുന്നത് അത് നിന്ദ്യമായ ഒരു മൂർത്തിപൂജയിലേക്ക് വരികയാണ്. അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നാം ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണുന്നത്, ആകയാൽ ദുർനടപ്പ്, അശുദ്ധി, അതിരാഗം, ദുർമോഹം, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം, ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ നശിപ്പിപ്പീൻ. ദുർനടപ്പ്, അഡൽട്ടറി, അതൊക്കെ നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നശിപ്പിച്ച് കളയണം. നാം അതൊരിക്കലും വെച്ചുകൊണ്ട് ഇരിക്കരുത്. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 8-ാം വാക്യത്തിൽ, 22-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ, 9-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ, ഇവിടെയൊക്കെ നാം വായിക്കുമ്പോൾ ഈ കാര്യങ്ങൾ നാം ചെയ്യുന്നവരാകരുത്. ഈ കാര്യങ്ങളെ നാം തിരസ്കരിക്കുന്നവരായിരിക്കണം. ആ കാര്യങ്ങളിൽ നിന്ന് നാം വിദൂരതയിലേക്ക് പോകുന്നവരായിരിക്കണം എന്ന് ദൈവവചനത്തിൽ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഈ കാര്യങ്ങളെ വിട്ട് ഓടേണ്ടത് ആവശ്യമാണ്. ഒരു രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തി ലൈംഗിക ബന്ധനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയില്ല. രക്ഷിക്കപ്പെടാത്ത ഒരു വ്യക്തിക്ക് ഈ ലൈംഗിക ബന്ധനത്തിൽ നിന്ദ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിശ്ചയമായും അതിൻ്റെ പരിണത ഫലം അവൻ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. നാം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അത് ചെയ്യരുത്. അതാണ് 1 കൊരിന്ത്യർ 9-ാം അധ്യായം 6-ാം അധ്യായം 9, 10 വാക്യങ്ങളിൽ കാണുന്നത്, അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പീൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം കൈവശമാക്കുകയില്ല. ഇവർക്കാർക്കും ദൈവരാജ്യം കൈവശമാക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ കർശനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, a person who sleeps with a harlot shares in the harlot sin. ഒരു വേശ്യയുമായിട്ട് ഒരാൾ ശയിക്കുകയാണെങ്കിൽ ആ വേശ്യയുടെ പാപത്തിൽ അവനും ആയിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് അത് ദൈവവചനത്തിൽ വളരെ കർശനമായിട്ട് പറയുകയും അതിൻ്റെ പരിണിത ഫലങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. 1 കൊരിന്ത്യർ 6:16 നാം കാണുന്നത്, വേശ്യയോട് പറ്റിച്ചേരുന്നവൻ അവളുമായി ഏകശരീരമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇരുവരും ഒരു ദേഹമായി തീരും എന്നുണ്ടല്ലോ. നോക്കൂ, അപ്പോൾ ആ വേശ്യയോടുകൂടെ ശയിക്കുന്നവന് വേശ്യയ്ക്ക് വലിയവനായ ദൈവം കൊടുത്തിട്ടുള്ള ശിക്ഷയിൽ അവനും അതിൽ ചേരും എന്നുള്ള കാര്യം വളരെ വളരെ കർശനമായിട്ട് പറയുകയാണ്. ശലോമോനും സദൃശവാക്യത്തിൽ 7:27 അവളുടെ വീട് പാതാളത്തിലേക്കുള്ള വഴിയാകുന്നു, അത് മരണത്തിൻ്റെ അറകളിലേക്ക് ചെല്ലുന്നു. വേശ്യയോടുകൂടെയുള്ള വീടിൻ്റെ കാര്യമാണ് പറയുന്നത്. 2:18, സദൃശവാക്യം 2:18 അവളുടെ വീട് മരണത്തിലേക്കും അവളുടെ പാതകൾ പ്രേതന്മാരുടെ അടുക്കിലേക്കും ചാഞ്ഞിരിക്കുന്നു. നോക്കുക, മരണത്തിലേക്കാണ് വേശ്യയുടെ വഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും ഒരു വേശ്യയുമായിട്ടുള്ളതായ ബന്ധത്തിൽ പോകരുത്. പോയി കഴിഞ്ഞാൽ നിശ്ചയമായും ദൈവത്തിൻ്റെ വലിയ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് വളരെ കർശനമായിട്ട് ഈ ആജ്ഞയിലൂടെ, ഈ കൽപ്പനയിലൂടെ വലിയവനായ ദൈവം നമ്മോട് പറയുകയാണ്. അതുകൊണ്ട് ഈ വചനം മുഖാന്തരം നമ്മെ തന്നെ ശോധന ചെയ്ത് നാം ഇങ്ങനെയുള്ളതായ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്നായി ഒരു ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.